കേരളത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ദക്ഷിണേന്ത്യയിൽ ഏറ്റവുമധികം ഭക്തർ ദർശനത്തിനായെത്തുന്ന ശിവപാർവതി ക്ഷേത്രമാണിത്. എറണാകുളം ആലുവയിലാണ് ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരേ ശ്രീകോവിലിൽ ശിവനും പാർവതിയും വ്യത്യസ്ത ദിശകളിലേക്ക് ദർശനമായി നിൽക്കുന്ന പ്രതിഷ്ഠയാണ് തിരുവൈരാണിക്കുളത്തുള്ളത്. ശിവഭഗവാൻ കിഴക്ക് ദിശയിലേക്കും പാർവതീദേവി പടിഞ്ഞാറ് ദിശയിലേക്കുമാണ് നിലകൊള്ളുന്നത്. സതീദേവിയുടെ പ്രതിഷ്ഠയും തിരുവൈരാണിക്കുളത്തുണ്ട്. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന നടതുറപ്പ് മഹോത്സവമാണ് ക്ഷേത്രത്തെ ഏറെ പ്രസിദ്ധമാക്കുന്നത്. വർഷത്തിൽ 12 ദിവസം മാത്രമേ നട തുറന്നിരിക്കുകയുള്ളൂ. ശിവഭഗവാന്റെ ജന്മനക്ഷത്രമായ ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ അടുത്ത 12 ദിവസത്തേക്കാണ് നട തുറക്കുന്നത്. നട തുറപ്പ് ചടങ്ങ് മുതൽ എല്ലാ ദിവസവും പാർവതീദേവിയുടെ തോഴി എന്ന സങ്കല്പത്തിലുള്ള ബ്രാഹ്മണി അമ്മ എന്ന വിളിപ്പേരുള്ള സ്ത്രീയുടെ സാന്നിധ്യത്തിലാണ് ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ നടക്കുന്നത്. പണ്ടുകാലത്ത് ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നട തുറന്നിരുന്നു. പാർവതീദേവിയാണ് ശിവഭഗവാന് നിവേദ്യം തയ്യാറാക്കിയിരുന്നത്. നിവേദ്യം തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ തിടപ്പള്ളിയിൽ എത്തിച്ചു നൽകുകയും ശേഷം തിടപ്പള്ളി അടച്ചിടുകയുമായിരുന്നു പതിവ്. നിശ്ചിത സമയം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ നിവേദ്യം തയ്യാറായിട്ടുണ്ടാവും. എന്നാലൊരു ദിവസം നിവേദ്യം തയ്യാറാക്കുന്നത് ദേവി തന്നെയാണോ എന്ന് ചിലർക്ക് സംശയം തോന്നി. നിവേദ്യം തയ്യാറാക്കാനുള്ള സാധനങ്ങൾ തിടപ്പള്ളിയിൽ കയറ്റിവെച്ച് വാതിൽ അടച്ചതിനു ശേഷം നിശ്ചിത സമയം കഴിയുന്നതിനു മുമ്പ് ചില ഭക്തർ വാതിൽ തുറന്നു നോക്കി. സർവാഭരണഭൂഷിതയായി പാർവതീദേവി നിവേദ്യം തയ്യാറാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് കണ്ട് കോപിഷ്ഠയും ദുഃഖിതയുമായ ദേവി ക്ഷേത്രം വിട്ടുപോകാൻ തീരുമാനിച്ചു. ഇത് കേട്ട ഭക്തർ ദേവിയോട് ക്ഷമാപണം നടത്തി. പോകരുതെന്ന ഭക്തരുടെ അപേക്ഷയിൽ ദേവി കോപം വെടിഞ്ഞു. തൻ്റെ ഭർത്താവിൻ്റെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം ദർശനം നൽകുന്നതാണെന്നും ആ നാളുകളിൽ എത്തി ദർശനം നടത്തുന്നത് പുണ്യം നൽകുമെന്നും ദേവി അറിയിച്ചു. ഇതിനുശേഷമാണ് ക്ഷേത്രത്തിലെ 12 ദിവസത്തെ നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചത്.